ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മുടെ വീഡിയോ ഒരു നാല് പേര് കണ്ടിട്ടുണ്ട്. ആ നാല് പേർക്കും ഒരു പ്രത്യേക thanks. പിന്നെ നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻ ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതായത് തൊഴിൽ വീതിയുടെ എക്സാം വിന്നറിൽ വന്ന കുറച്ച് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ആദ്യത്തെ ചോദ്യം, ദേശീയ ആസൂത്രണ കമ്മീഷൻ രൂപം കൊണ്ടത് ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് ആസൂത്രണ കമ്മീഷൻ രൂപം കൊള്ളുന്നത്. പഞ്ചവത്സര പദ്ധതികൾ ഉൾപ്പെടെ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്കും വികസനത്തിനും ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്താനും ആവശ്യമായ സുപ്രധാന പദ്ധതികൾ ആസൂത്രണം ചെയ്യാനുള്ള ഭാരത സർക്കാരിൻ്റെ ഒരു ഉപദേശക സമിതിയായിരുന്നു ആസൂത്രണ കമ്മീഷൻ. പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മാർച്ച് പതിനഞ്ചിനാണ് ആസൂത്രണ കമ്മീഷൻ രൂപീകൃതമായത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ആസൂത്രണ കമ്മീഷൻ നിർത്തലാക്കുകയും പകരം നീതി ആയോഗ് എന്ന പുതിയ സ്ഥാപനം നിലവിൽ വരികയും ചെയ്തു. ചോദ്യം രണ്ട്, ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം എം വിശ്വേശ്വരയ്യ. മൈസൂർ ദിവാനും മികച്ച രാജതന്ത്രജ്ഞനുമായിരുന്ന സർ എം വിശ്വേശ്വരയ്യ, മോക്ഷഗുണ്ടം വിശ്വേശ്വരയ്യ എന്നാണ് പൂർണ്ണനാമം. ഭാരതരത്ന ജേതാവാണ്. എഞ്ചിനീയറും ആസൂത്രണ വിദഗ്ധനുമായ ഇദ്ദേഹം ആധുനിക മൈസൂറിൻ്റെ ശില്പി എന്നും അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ മൈസൂർ ദിവാനായി നിയമിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ മൈസൂർ സർവകലാശാല സ്ഥാപിച്ചു. ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളിൽ സ്ഥാപിതമായ ആദ്യ സർവകലാശാലയാണ് മൈസൂർ സർവകലാശാല. ചന്ദനത്തൈലം, സോപ്പ് ഉൽപ്പന്നങ്ങൾ, ഇരുമ്പുരുക്ക് വ്യവസായം തുടങ്ങിയ മേഖലകളിൽ ഒട്ടേറെ വ്യവസായശാലകൾ ഇദ്ദേഹം സ്ഥാപിച്ചു. കൃഷ്ണരാജസാഗർ അണക്കെട്ട്, വൃന്ദാവൻ ഉദ്യാനം എന്നിവ രൂപകൽപ്പന ചെയ്തത് വിശ്വേശ്വരയ്യയാണ്. വിശ്വേശ്വരയ്യയുടെ ജന്മദിനമായ സെപ്റ്റംബർ പതിനഞ്ച് ഇന്ത്യയിൽ എഞ്ചിനീയേഴ്സ് ദിനമായി ആചരിക്കുന്നു. ചോദ്യം മൂന്ന്, ഇവരിൽ ജനകീയ പദ്ധതി ആവിഷ്കരിച്ചത് ആരാണ്? ഉത്തരം M N Roy. M N Roy രചിച്ച് ഇന്ത്യൻ ഫെഡറേഷൻ ഓഫ് ലേബർ യുദ്ധാനന്തര പുനർനിർമ്മാണ സമിതി തയ്യാറാക്കിയ പദ്ധതിയാണ് പീപ്പിൾസ് പ്ലാൻ അഥവാ ജനകീയ പദ്ധതി. പത്ത് വർഷത്തിനുള്ളിൽ ഇന്ത്യൻ ജനതയുടെ അടിയന്തര അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുക എന്നതായിരുന്നു പദ്ധതിയുടെ ലക്ഷ്യം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് മെക്സിക്കോയുടെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെയും സ്ഥാപക നേതാവാണ് എം എൻ റോയ്. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ച ഇന്ത്യക്കാരൻ ആര്? എല്ലാവർക്കും അറിയാവുന്ന ഉത്തരവാണ് അമർത്യ സെൻ. ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനും തത്വചിന്തകനുമാണ് അമർത്യ സെൻ. സാമ്പത്തിക ശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം നേടിയ ആദ്യ ഏഷ്യക്കാരനും ഇന്ത്യക്കാരനുമാണ് അമർത്യ സെൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ അദ്ദേഹത്തെ ഭാരതരത്ന നൽകി ആദരിച്ചു.
നവീകരിച്ച നളന്ദ സർവകലാശാലയുടെ സ്ഥാപകനാണ് അദ്ദേഹം. അടുത്ത ചോദ്യം, ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് ഊന്നൽ നൽകിയ ആദ്യ പഞ്ചവത്സര പദ്ധതി എത്രാമത്തേതാണ്? ഓപ്ഷൻ നാല്, ഓപ്ഷൻ ബി അഞ്ച്, ഓപ്ഷൻ സി ആറ്, ഓപ്ഷൻ ഡി ഏഴ്. ഉത്തരം അഞ്ചാം പഞ്ചവത്സര പദ്ധതി. അഞ്ചാം പഞ്ചവത്സര പദ്ധതി എഴുപത്തിനാല് എഴുപത്തൊമ്പത് കാലഘട്ടങ്ങളിലാണ് നടന്നത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് പുറമെ തൊഴിൽ, നീതി എന്നിവയ്ക്കും ഊന്നൽ നൽകി. കാർഷികോൽപാദനത്തിലും പ്രതിരോധത്തിലും സ്വാശ്രയത്തിലും പദ്ധതി ശ്രദ്ധ കേന്ദ്രീകരിച്ചു. സ്വകാര്യ മേഖലയുടെ വിസ്തൃതി വിപുലീകരിക്കുകയും കൂടുതൽ ലിബറൽ ഇറക്കുമതി അനുവദിക്കുകയും ചെയ്തു എന്നതാണ് ഈ പദ്ധതിയിലെ സുപ്രധാന മാറ്റങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ തിരഞ്ഞെടുക്കപ്പെട്ട മൊറാർജി ദേശായി സർക്കാർ ഈ പദ്ധതി നിരസിച്ചു. കേന്ദ്ര സർക്കാരിലെ മാറ്റം മൂലം നാലാം വർഷമായ എഴുപത്തിയെട്ടിൽ പദ്ധതി അവസാനിച്ചു. അടുത്ത ചോദ്യം, പ്രാഥമിക ദ്വിതീയ മേഖലകളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ പണമൂല്യം കണ്ടെത്തി ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതി അറിയപ്പെടുന്നത് എന്ത്? ഉത്തരം ഉൽപാദന രീതി എന്നാണ്. ഒരു രാജ്യത്തിൻ്റെ ദേശീയ വരുമാനം മൂന്ന് രീതികളിലൂടെ അളക്കാൻ കഴിയും: ഉൽപ്പന്ന രീതി, വരുമാന രീതി, ചെലവ് രീതി. പ്രാഥമിക, ദ്വിതീയ, തൃതീയ മേഖലകളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാധനങ്ങളുടെ ആകെ പണമൂല്യം കണ്ടെത്തി ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതിയാണ് ഉൽപ്പന്ന രീതി. അടുത്ത ചോദ്യം, ഖനനം, വനം, കൃഷി, മത്സ്യബന്ധനം തുടങ്ങിയവ ഏത് തൊഴിൽ മേഖലയിൽപ്പെടുന്നു? ഉത്തരം പ്രാഥമിക തൊഴിൽ മേഖല. തൊഴിലുകൾ അഥവാ സേവനങ്ങൾ മൂന്നായി തിരിച്ചിരിക്കുന്നു: പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല. വിഭവങ്ങൾ നേരിട്ട് ഉപയോഗിച്ച് ഏറ്റെടുക്കുന്ന എല്ലാ സാമ്പത്തിക പ്രവർത്തനങ്ങളും ഉൾപ്പെടുത്തിയിരിക്കുന്നത് പ്രാഥമിക മേഖലയിലാണ്. ഖനനം, വനം, കൃഷി, മത്സ്യബന്ധനം തുടങ്ങിയവ പ്രാഥമിക മേഖലയിൽപ്പെടുന്നു. ദ്വിതീയ മേഖല വ്യാവസായിക മേഖല എന്നാണ് അറിയപ്പെടുന്നത്. I T സേവനങ്ങൾ, കൺസൾട്ടിംഗ് തുടങ്ങിയ എല്ലാ സേവന മേഖലകളും തൃതീയ മേഖലയുടെ ഉദാഹരണങ്ങളാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. സാമ്പത്തിക ശാസ്ത്ര തത്വങ്ങൾ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആര്? ആൽഫ്രഡ് മാർഷലാണ് ഉത്തരം. സാമ്പത്തിക ശാസ്ത്ര തത്വങ്ങൾ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആൽഫ്രഡ് മാർഷൽ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിൽ വിദേശ വ്യാപാര സിദ്ധാന്തം, വ്യവസായത്തിൻ്റെ സമ്പദ്ശാസ്ത്രം തുടങ്ങിയ രണ്ട് പുസ്തകങ്ങൾ അദ്ദേഹം പ്രസിദ്ധപ്പെടുത്തി. സമ്പദ്ശാസ്ത്രം സാമൂഹിക പരിവർത്തനത്തിന് നിദാനമാകണമെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചിരുന്നു. ആൽഫ്രഡ് മാർഷലിൻ്റെ പ്രധാനപ്പെട്ട സംഭാവന അദ്ദേഹത്തിൻ്റെ ക്ഷേമ സിദ്ധാന്തം.
ആധുനിക സമ്പദ്ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ആഡം സ്മിത്ത് ആണ് ഉത്തരം. സ്കോട്ടിഷ് തത്വശാസ്ത്രജ്ഞനാണ് Adam Smith. Wealth of Nations എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന An Enquiry to the Nature and Cause of the Wealth of Nation എന്ന അദ്ദേഹത്തിൻ്റെ രചനയെ സാമ്പത്തിക ശാസ്ത്രത്തിലെ ആദ്യത്തെ ആധുനിക കൃതിയായി കണക്കാക്കുന്നു. തൊഴിലിലെ ഭിന്നിപ്പ് പരിമിതപ്പെടുത്തുന്ന തത്വം ആവിഷ്കരിച്ചത് ആഡം സ്മിത്താണ്. അടുത്ത ചോദ്യം, ഗാന്ധിജി തൻ്റെ സാമ്പത്തിക ശാസ്ത്ര ആശയങ്ങൾ വിശദീകരിച്ച ഹിന്ദ് സ്വരാജ് പ്രസിദ്ധീകരിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിലാണ്. ഹിന്ദ് സ്വരാജ് അഥവാ ഇന്ത്യൻ ഭവനഭരണം എന്നാണ് ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള പേര്. ആധുനിക നാഗരിക സമീകരണ സംവിധാനമായ സ്വരാജിനെ കുറിച്ചുള്ള തൻ്റെ കാഴ്ചപ്പാടാണ് ഈ പുസ്തകത്തിൽ അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നത്. ഗുജറാത്തി ഭാഷയിലാണ് ഹിന്ദ് സ്വരാജ് എഴുതിയത്. ഈ മൂന്നും ചോദ്യങ്ങളായിട്ട് വന്നിട്ടുള്ളതാണ്. അടുത്ത ചോദ്യം, അറ്റ ദേശീയ ഉൽപ്പന്നം അതായത് എൻ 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 പി കാണാനുള്ള സമവാക്യം എന്ത്? ഉത്തരം, അറ്റ ദേശീയ ഉൽപ്പന്നം is equal to മൊത്ത ദേശീയ ഉൽപ്പന്നം മൈനസ് തേയ്മാന ചെലവ്. ദേശീയ ഉൽപ്പന്നത്തിൽ നിന്നും തേയ്മാന ചെലവ് കുറയ്ക്കുന്നതാണ് അറ്റ ദേശീയ ഉൽപ്പന്നം. N N P is equal to G N P minus depreciation. കമ്പോള വിലയെ അടിസ്ഥാനമാക്കി അറ്റ ദേശീയ ഉൽപ്പന്നം കണക്കാക്കുന്നതാണ് കമ്പോള വിലയിലുള്ള അറ്റ ദേശീയ ഉൽപ്പന്നം, അതായത് net national product at market price. അടുത്ത ചോദ്യം, ചോർച്ചാ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആര്? ഉത്തരം ദാദാഭായ് നവറോജി. അടുത്ത ചോദ്യം, രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് സാമ്പത്തിക സർവേ പ്രകാരം ഇന്ത്യയിൽ ദാരിദ്ര്യം എത്ര ശതമാനമാണ്? ഉത്തരം ഇരുപത്തി ഒമ്പത് പോയിൻറ്റ് എട്ട് ശതമാനം. ആസൂത്രണ കമ്മീഷന്റെ ശുപാർശ പ്രകാരം നഗരപ്രദേശങ്ങളിൽ രണ്ടായിരത്തി ഒരുന്നൂറ് കലോറിയിൽ താഴെ പോഷകാഹാരം ലഭിക്കുന്നവരും ഗ്രാമപ്രദേശങ്ങളിൽ രണ്ടായിരത്തി നാനൂറ് കലോറിയിൽ താഴെ പോഷകാഹാരം ലഭിക്കുന്നവരും ദാരിദ്ര്യം അനുഭവിക്കുന്നവരാണ്. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് സാമ്പത്തിക സർവേ പ്രകാരം ഏറ്റവും കൂടുതൽ ദാരിദ്ര്യം അനുഭവിക്കുന്ന സംസ്ഥാനം ബീഹാറാണ്. അമ്പത്തി ഒന്ന് പോയിൻറ്റ് ഒമ്പത് ഒന്ന് പെർസെൻറ്റേജാണ് ബീഹാറിലെ ദാരിദ്ര്യ കണക്ക്. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് സാമ്പത്തിക സർവേ പ്രകാരം ഏറ്റവും കുറച്ച് ദാരിദ്ര്യം അനുഭവിക്കുന്ന സംസ്ഥാനങ്ങൾ ഹിമാചൽ പ്രദേശും കേരളവുമാണ്. യഥാക്രമം ഹിമാചൽ പ്രദേശിൽ ഒമ്പത് പോയിൻറ്റ് അഞ്ച് ശതമാനവും കേരളത്തിൽ പന്ത്രണ്ട് ശതമാനവുമാണ് ദാരിദ്ര്യ കണക്ക്.
അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ വേണമെങ്കിൽ.